ശ്രീ ഫ്രാൻസിസ് ജോർജ്, ബഹുമാനപ്പെട്ട എം പി ശ്രീ ജോസ് കെ മാണി, ബഹുമാന്യ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി കെ വി ബിന്ദു, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ജോസ് അമ്പലക്കുളം, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ആര്യ രാജൻ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീമതി റോസമ്മ സോണി, നീണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ വി കെ പ്രദീപ്, ആദരണീയനായ വൈദിക ശ്രേഷ്ഠർ father Jose Mundakathil, father Mani Puthiyidam, father doctor James Mullassery ഉൾപ്പെടെ ശ്രീ ഹാഫീസ് മുഹമ്മദ് യാസിൽ ഉൾപ്പെടെ വേദിയിലുള്ള ആത്മീയ നേതാക്കന്മാരെ, ബഹുമാന്യരായ മറ്റ് ജനപ്രതിനിധികളെ, ബഹുമാന്യരായ മറ്റ് രാഷ്ട്രീയ നേതാക്കന്മാരെ, ഉദ്യോഗസ്ഥ പ്രമുഖരെ, സദസ്സിലെ ബഹുമാന്യരെ, സഹോദരി സഹോദരന്മാരെ, വളരെ അഭിമാനകരവും അതിലേറെ ആഹ്ലാദകരവുമായൊരു ചടങ്ങിലാണ് ഞാനും നിങ്ങളുമെല്ലാം സംബന്ധിക്കുന്നത്. അതിരമ്പുഴ ജംഗ്ഷൻ്റെ നവീകരണത്തിന് പതിറ്റാണ്ടുകളായി മുറവിളി കൂട്ടിയിരുന്നൊരു ജനതയാണ് ഈ നാട്ടിലുള്ളത്. ഈ നാടിൻ്റെ ഈ ചിരകാല സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടാൻ വേണ്ടി ഇവിടുത്തെ പള്ളി വികാരിമാരായിരുന്നിട്ടുള്ള നമ്മുടെ ഫാദർ ജോസഫ് മുണ്ടശ്ശേ മുണ്ടകത്തിലച്ഛനും അതുപോലെ മുൻപ് വികാരിയായിരുന്ന മാണി പുതിയടത്തിലച്ഛനും അതേപോലെ തന്നെ ഡോക്ടർ ജെയിംസ് മുല്ലശ്ശേരി അച്ഛനുമെല്ലാം നിരവധി ഘട്ടങ്ങളിൽ ഞങ്ങളൊരിക്കൽ ഈ കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഞങ്ങളേതായിരുന്നാലും വികസന പ്രശ്നങ്ങൾക്ക് രൂപവും ഭാവവും കൊടുക്കുന്നൊരു വികസന ശില്പശാല മഹാത്മാഗാന്ധി സർവകലാശാലയുടെ ഓഡിറ്റോറിയത്തിൽ ഞാൻ എം എൽ എ ആയി ഏതാണ്ട് ജൂലൈ ഇരുപത്തിയൊന്നിന് തന്നെ ഞങ്ങൾ ചേരുകയുണ്ടായി. ആ വികസന ശില്പശാലയിൽ ഉയർന്നു വന്ന നിർദ്ദേശങ്ങളിൽ അതിരമ്പുഴയിൽ നിന്ന് ആദ്യം വന്ന നിർദ്ദേശം ഇവിടുത്തെ ജംഗ്ഷൻ നവീകരണത്തിൻ്റെ ആവശ്യമായിരുന്നു. അത് പരിഗണിക്കും എന്ന് ആ വികസന ശില്പശാലയ്ക്ക് ഉറപ്പ് നൽകി. അന്ന് ഞങ്ങൾ ആ വികസന ശില്പശാലയിൽ രൂപം കൊടുത്ത ഏറ്റുമാനൂർ നിയോജകമണ്ഡലത്തിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ എത്രത്തോളം കാര്യങ്ങൾ പരിഹരിക്കാൻ കഴിഞ്ഞു എന്ന് രണ്ടു വർഷം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവലോകനം നടത്തി. അത് നേരത്തെ തന്നെ ഞാൻ പ്രഖ്യാപിച്ചിരുന്നു, രണ്ടു വർഷം കഴിയുമ്പോൾ അവലോകനം നടത്തും. ഏതാണ്ട് എൺപത്തിയൊന്ന് ശതമാനം കാര്യങ്ങളും അന്ന് നടപ്പാക്കി എന്നാണ് രണ്ടു വർഷം കഴിഞ്ഞപ്പോൾ അതിരമ്പുഴ പള്ളിയുടെ ഓഡിറ്റോറിയത്തിൽ നടന്ന അവലോകന യോഗത്തിൽ നമ്മൾ വിലയിരുത്തിയത്. അത് പൊതുവിൽ കണക്കുകളെല്ലാം നിരത്തിക്കൊണ്ട് തന്നെയായിരുന്നു. ഇപ്പം ഞാൻ പറയുന്നു, ഇപ്പോൾ ഈ ഉദ്ഘാടനത്തോടു കൂടി അന്ന് വികസന ശില്പശാലയിൽ തീരുമാനിച്ചിരുന്ന തൊണ്ണൂറ് ശതമാനം കാര്യങ്ങളും നടപ്പാക്കി കഴിഞ്ഞിരിക്കുന്നു മൂന്ന് വർഷം എത്തുമ്പോഴേക്ക് എന്ന കാര്യം അഭിമാനത്തോടെ പറയുകയാണ്. അതിന് അതിരമ്പുഴ പഞ്ചായത്തിൽ ആവശ്യപ്പെട്ടിരുന്ന മിക്കവാറും കാര്യങ്ങൾ, പ്രത്യേകിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട ഏതാണ്ട് തൊണ്ണൂറ്റി അഞ്ച് ശതമാനം കാര്യങ്ങളും പൂർത്തീകരിച്ചു കഴിഞ്ഞു.
ഏറ്റവും പ്രാധാന്യത്തോടു കൂടി അതിരമ്പുഴ പഞ്ചായത്തിൽ നിന്ന് ആവശ്യപ്പെട്ടിരുന്നായിരുന്നു നമ്മുടെ കാരിത്താസ് മേൽപ്പാലം. ആ കാരിത്താസ് മേൽപ്പാലം അഞ്ച് പ്രാവശ്യം ടെൻഡർ ചെയ്തിട്ടും അതെടുക്കാനും എടുത്തവരിട്ടിട്ട് പോകാനും എല്ലാം ഇടവന്നപ്പോൾ ഏറ്റവും അവസാനം ഇരുപത്തിയെട്ട് ശതമാനം കോട്ട് ചെയ്ത തുകയിൽ എബവ് വന്ന് ക്യാബിനറ്റ് ഡിസിഷനോടുകൂടി നടത്തേണ്ടി വന്നു. അവസാനം ലേബർ കോൺട്രാക്ട് സൊസൈറ്റി ഊരാളുങ്കലെ വിളിച്ചു വരുത്തി അവരെ കൂടി കരാറെടുപ്പിച്ചാണ് ഇപ്പം മനോഹരമായി കാരിത്താസ് മേൽപ്പാലം നമ്മുടെ യാഥാർത്ഥ്യമാക്കി കഴിഞ്ഞിരിക്കുന്നത് എന്ന സന്തോഷ വാർത്ത സൂചിപ്പിക്കുകയാണ്. അത് അത് ഏറ്റവും പ്രാധാന്യത്തോടുകൂടി കാണുന്നത് രണ്ട് പഞ്ചായത്തുകളെ മാത്രമല്ല, എം സി റോഡും ഗാന്ധിനഗർ റോഡുമായി അതുപോലെ മെഡിക്കൽ റോഡ് റോഡുമായി ബന്ധിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ടതും കാരിത്താസും മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ആതുര സേവന സങ്കേതങ്ങളുമായി ബന്ധപ്പെടുന്ന റോഡും പാലവുമായിരുന്നു എന്നുള്ളതും അതിന് വലിയ പ്രാധാന്യമാണ്. അത്തരത്തിലുള്ള കാര്യങ്ങളായിരുന്നു. പിന്നീട് നമ്മൾ അതിരമ്പുഴ പഞ്ചായത്തിൽ ആദ്യം ഏറ്റെടുത്തൊരു പ്രധാനപ്പെട്ട കാര്യമായിരുന്നു ഉപ്പുപുരക്കവലയിലെ വെള്ളക്കെട്ട്. ആദ്യം എൻ്റെ ഒരിക്കൽ ഇവിടെ സൂചിപ്പിച്ചത് ഇവിടുത്തെ പ്രധാനപ്പെട്ട ജനപ്രതിനിധികളും നമ്മുടെ ജോസ് എടവഴക്കനും അതുപോലെ തന്നെ നമ്മുടെ ബൈജു ഇവരെല്ലാം ചേർന്ന് ആദ്യം എന്നോട് ആവശ്യപ്പെട്ട സാബു ഒക്കെ കൂടി ചേർന്ന് പറഞ്ഞ് അതൊന്ന് ശരിയാക്കണമെന്ന്. അത് ആദ്യം തന്നെ ആദ്യത്തെ ആഴ്ചയിൽ തന്നെ ഞങ്ങളത് നേരെയാക്കി കഴിഞ്ഞിരുന്നു എന്ന സന്തോഷ വാർത്ത അറിയിക്കുകയാണ്. അതിനുശേഷം നമ്മുടെ ഈ അതിരമ്പുഴ ഗ്രാമപഞ്ചായത്തുമായി ബന്ധപ്പെട്ട പി ഡബ്ല്യുടെ എല്ലാ റോഡുകളും ബി എം ബി സി നിലവാരത്തിൽ ഇതിനോടകം ചെയ്ത് പൂർത്തീകരിച്ചിരിക്കുന്നു എന്ന കാര്യവും ഇവിടെ സൂചിപ്പിക്കുകയാണ്. നമുക്കിനി ഈ പഞ്ചായത്തിൽ പി ഡബ്ല്യുടെ ഒരു റോഡും ബി എം ബി സി നിലവാരത്തിൽ ചെയ്യാൻ ഇതെല്ലാം ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അതിനോടൊപ്പം തന്നെയാണ് ഞങ്ങൾ യഥാർത്ഥത്തിൽ ഈ പ്രവർത്തനത്തിന് തുടക്കം കുറിച്ചത്. അതിരമ്പുഴ ജംഗ്ഷന്റെ നവീകരണത്തിനുണ്ടായിരുന്ന കുരുക്ക് മുമ്പത്തെ എം എൽ എമാരും അതിനുവേണ്ടി പരിശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ആ പരിശ്രമങ്ങൾ സാക്ഷാത്കരിക്കപ്പെടാതെ പോയതിൻ്റെ കാരണങ്ങൾ ഫണ്ട് അനുവദിച്ചാൽ പോലും നടക്കില്ലാതെ വരുന്നത്, ഒരു പദ്ധതി നടക്കണമെങ്കിൽ അതിന് ഫണ്ട് മാറ്റിവെച്ചാൽ പോരാ, പ്ലാൻ ഉണ്ടാവണം, എസ്റ്റിമേറ്റ് ഉണ്ടാവണം, അതിന് ഡി പി ആർ ഉണ്ടാവണം. അതോടൊപ്പം തന്നെ അതിന് എ എസിലേക്കും ടി എസിലേക്കും പോകുന്ന ഘട്ടത്തിൽ ലാൻഡ് അക്വിസിഷൻ വേണതാണെങ്കിൽ കൃത്യമായി ആ ഭൂമി അളന്ന് തിട്ടപ്പെടുത്തി ഫോർവേഡ് നോട്ടിഫിക്കേഷനും സിക്സ് വൺ നോട്ടിഫിക്കേഷനും ഓരോ സർവേ നമ്പറിൻ്റെ അടിസ്ഥാനത്തിൽ കൊടുത്ത് അതിൻ്റെ ലാൻഡ് അക്വിസിഷൻ നടപടിയിലേക്ക് കടന്നു വന്ന് ഏറ്റവും അവസാനം ഓർഡറുകൾ കൊടുത്ത് നെഗോസിയേഷനിലും ഭൂമി ഏറ്റെടുക്കലോ നടത്തി കഴിഞ്ഞെങ്കിൽ മാത്രമേ ആ നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക് കടക്കാൻ കഴിയൂ. അതൊരു ശ്രമകരമായ ഭാഗമാണ്. ഇവിടെ നടക്കാതിരുന്ന പ്രശ്നവും അതുകൊണ്ട് തന്നെയാണ്. ഞാനിത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇവിടെ ആദ്യം അനുവദിച്ചത് കൊണ്ട് നടക്കാതെ വന്ന് വീണ്ടും മന്ത്രിയെ കണ്ട് എട്ട് കോടി എൺപത്തിയൊന്ന് ലക്ഷം രൂപ മുടക്കിയെങ്കിൽ മാത്രമേ ഈ പ്രോജക്റ്റ് നടപ്പാകൂ എന്ന് മനസ്സിലാക്കി ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് മന്ത്രിയോടും അതുപോലെ തന്നെ ധനമന്ത്രിയോടും സംസാരിച്ച് രണ്ടുപേരും അതിന് അനുമതി നൽകി. തുടർന്ന് ഭൂമി ഏറ്റെടുക്കാനുള്ള പ്രക്രിയ ആരംഭിച്ചു. തിരുവനന്തപുരത്ത് റവന്യൂ മന്ത്രിയും ഞാനും ചേർന്ന് ആദ്യത്തെ യോഗം നടന്നു. അതിനുശേഷം കോട്ടയം ജില്ലാ കളക്ടറായിരുന്ന ഇപ്പോൾ റിട്ടയറായി പോയിട്ടുള്ള ജയശ്രീ മാഡം നല്ല രൂപത്തിൽ സഹകരിച്ചിരുന്നു ആ വിഷയത്തിൽ. അന്ന് ജില്ലാ കളക്ടറേറ്റിൽ ഞങ്ങൾ നിരവധി യോഗങ്ങൾ, സർവേക്കാര്, അതേപോലെ തന്നെ നമ്മുടെ ലാൻഡ് അക്വസിഷൻ നടപടിയുമായി മുന്നോട്ട് പോകുന്ന റവന്യൂ വിഭാഗത്തിലെ ഡെപ്യൂട്ടി കളക്ടർമാര്, ലാൻഡ് അക്വസിഷൻ രംഗത്തെ പ്രധാന ഓരോരുത്തരും പേര് പറയുന്നില്ല, അവരെല്ലാം നല്ല സഹകരണമാണ് ഈ കാര്യത്തിൽ തുടർന്നുള്ള മീറ്റിങ്ങുകളെല്ലാം നൽകിയത്. അങ്ങനെ നിരന്തരമായ സമ്മർദ്ദങ്ങളുടെയും മീറ്റിങ്ങുകളുടെയും ഒക്കെ ഇടപെടലിന്റെ ഭാഗമായിട്ടാണ് ലാൻഡ് അക്വിസിഷൻ നടപടിയിലേക്ക് കടന്നത്. ഈ എൺപത്തിയാറ് പേർക്കും നോട്ടീസ് അയക്കണമായിരുന്നു. എൺപത്തിയാറ് പേരുടെയും നോട്ടീസ് അയച്ച് സർവേ നമ്പർ കണ്ടുപിടിച്ച് അവരെ നോട്ടീസ് അയച്ച് വിളിച്ചു വരുത്തി നെഗോസിയേഷനിലേക്ക് പോയി ഭൂമി ഏറ്റെടുക്കാനുള്ള നടപടിക്രമങ്ങൾ നീക്കി പൂർത്തീകരിക്കുക ഒരു വലിയ നീക്കമായി. ആ നീക്കത്തിൽ സമയമെടുക്കേണ്ടി വന്നെങ്കിൽ മൂന്ന് വർഷത്തിനുള്ളിൽ അത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറെ സന്തോഷകരമായ കാര്യം. അപ്പൊ അത്തരത്തിൽ എൺപത്തിയാറ് പേരുടെ ഭൂമി ഏറ്റെടുക്കുമ്പോൾ എട്ട് കോടി എൺപത്തിയൊന്ന് ലക്ഷം രൂപ, എണ്ണൂറ്റി എൺപത്തൊന്ന് ലക്ഷം രൂപ ഇതിനാകെ മുടക്കുന്ന സാഹചര്യവും സംജാതമായി. അത്തരത്തിലാണ് ഇപ്പൊ ഇത് മനോഹരമായി ടാർ ചെയ്ത് അതുപോലെ ടൈൽസ് എല്ലാം ഒട്ടിച്ച് ഹാൻഡ് ഒക്കെ പിടിപ്പിച്ച് ഇപ്പോ അതിരമ്പുഴ ജംഗ്ഷൻ പണ്ട് സോഡാക്കുപ്പിയുടെ കഴുത്ത് പോലെയാണ് ഇരുന്നത്. ആറ് മീറ്റർ വീതിയാണുള്ളതെങ്കിൽ ഇപ്പൊ പതിനെട്ട് മീറ്റർ വീതിയുണ്ട്, നാനൂറ് മീറ്റർ നീളവുമുണ്ട്. മനോഹരമായി മാറിയിരിക്കുന്നു ഈ ജംഗ്ഷൻ എന്ന കാര്യമാണ് സൂചിപ്പിക്കുക. ഇത്രയും സൗകര്യത്തോടു കൂടി ഇത് വരുമെന്ന് ഒരുപക്ഷെ ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. നമ്മുടെ അതിരമ്പള്ളിയിലെ പള്ളിയിലെ റാസയൊക്കെ വരുമ്പോൾ എന്തോ ഒരു വിഷമമായി. ഞാൻ രണ്ടു പ്രാവശ്യം ഇവിടെ റാസ നടക്കുന്ന സമയത്ത് കോവിഡ് കാലഘട്ടത്തിൽ നിരോധനമൊക്കെ ഉണ്ടായിരുന്നുകൊണ്ട് അതിൻ്റെ കൂടെ നിന്നിരുന്ന ആളാണ്. അപ്പൊ ഞാൻ കണ്ടു എത്രയോ കൺജസ്റ്റഡ് ആയിട്ടായിരുന്നു ആ റാസയൊക്കെ നടക്കുന്നത്. അതിനെല്ലാം പരിഹാരമായിരിക്കും. ആ പരിഹാരമായിരിക്കുന്നു എന്ന് മാത്രമല്ല, അപകടങ്ങൾ ഒഴിവായി വരുന്നു. ഇതെല്ലാം നമുക്കുണ്ടാകുമ്പോൾ ഇവിടെ വേണ്ടുന്നത് രണ്ട് കാര്യം കൂടിയാണെന്ന് മനസ്സിലാക്കി. ഒന്ന്, പ്രധാനപ്പെട്ട ഒരു ഹൈമാസ്റ്റ് ലൈറ്റ് ഇതാ നിങ്ങളവിടെ ചാരി നിൽക്കുന്ന മുകളിലോട്ട് നോക്കിയാൽ കാണാം. എം എൽ എ ഫണ്ടിൽ നിന്ന് ഏഴ് ലക്ഷം രൂപ മുടക്കിയാണ് ലൈറ്റും നിങ്ങൾക്ക് തന്നിരിക്കുന്നത് എന്ന സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പൊ അതിരമ്പുഴ ജംഗ്ഷൻ അന്ധകാരാവൃതമായ അവസ്ഥയിൽ നിന്ന് പ്രകാശപൂർണമായ അവസ്ഥയിലേക്ക് മാറിയിരിക്കും. ആ പ്രകാശപൂർണമായ അവസ്ഥയിലേക്ക് അത് എത്തിക്കാൻ വേണ്ടി നടത്തിയ എല്ലാ പരിശ്രമങ്ങളും വിജയം കണ്ടിരിക്കും. ഇനി തുടർന്ന് ഒരു കാര്യം കൂടി ഇതിനു വേണ്ടി അനുവദിക്കുന്നു എന്ന് സാർത്തി അറിയിക്കുന്നു. തൊട്ടപ്പുറത്ത് വഴികാത്തിരിപ്പ്, ബസ് കാത്തിരിപ്പ് കേന്ദ്രം എന്ന രൂപത്തിൽ ഒരു വെയിറ്റിംഗ് ഷെഡ്, അത് ഇരുപത്തഞ്ച് ലക്ഷം രൂപ എം എൽ എ ഫണ്ടിൽ മുടക്കിയാണ് നിർമ്മിക്കാൻ പോകുന്നത് എന്ന സന്തോഷ വാർത്തയും നിങ്ങളെ അറിയിക്കുകയാണ്. പകുതി പ്രവർത്തനമായിട്ടുണ്ട്. നമുക്കൊരു രണ്ടാഴ്ചക്കുള്ളിൽ വീണ്ടും ഇതുപോലെ യോഗം ചേർന്ന് അത് ഉദ്ഘാടനം ചെയ്യാം. അപ്പൊ അതിരമ്പുഴ ജംഗ്ഷന്റെ നവീകരണം മാത്രമല്ല, നിങ്ങൾക്ക് നല്ല വെളിച്ചം പ്രദാനം ചെയ്യുന്ന രൂപത്തിലേക്ക് വന്നിരിക്കുന്നു. ഇതിനപ്പുറത്ത് യൂണിവേഴ്സിറ്റിയുടെ മുമ്പിലും ഒരു ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ച് കഴിഞ്ഞ ആഴ്ച ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞു. ഇതിനു പുറമെ വേറെ വരുന്ന മെഡിക്കൽ കോളേജ് ജംഗ്ഷനിലേക്ക് ഇത് ചെയ്യുന്നതോടൊപ്പം തന്നെയാണ് ഇവിടെ മറ്റു രണ്ട് റോഡുകളുടെ കാര്യം കൂടി ഞങ്ങൾ സൂചിപ്പിക്കട്ടെ. ഇപ്പൊ ഇവിടെ ഞങ്ങൾ അങ്ങേയറ്റത്ത് ഇങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതിരമ്പുഴ ആട്ടുകാരൻ കവല റോഡ് ഗ്രാമപഞ്ചായത്തിന്റെ റോഡായിരുന്നു. യഥാർത്ഥത്തിൽ പി ഡബ്ല്യു ഡി ഗവൺമെന്റ് ഏറ്റെടുക്കേണ്ട റോഡല്ല. പക്ഷേ ആ കാര്യത്തിൽ ഇവിടുത്തെ നാട്ടുകാരുടെ ആവശ്യങ്ങളെല്ലാം മുന്നോട്ട് വന്നപ്പോൾ രണ്ടു മൂന്ന് പ്രാവശ്യം വഴിയെ സഞ്ചരിച്ചപ്പോൾ ആ റോഡാകെ പൊട്ടിപ്പൊളിഞ്ഞ് കാൽനടക്കാർക്ക് പോലും നടക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് കിടന്നിരുന്നത് എന്നുള്ളതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് മന്ത്രിക്ക് ഞാൻ എഴുതി കൊടുത്തു, എനിക്കൊരു ഗ്രാമപഞ്ചായത്ത് റോഡ് ഇന്നതുകൊണ്ട് അതിനുള്ള പൈസ തരണം. അതിന്റെ എസ്റ്റിമേറ്റ് എടുപ്പിച്ചു കൊടുത്തു. അതിന് നാനൂറ്റി നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ, നാലേ മുക്കാൽ കോടി രൂപ മുടക്കി ഇതാ അതിരമ്പുഴ ആട്ടുകാരൻ കവല റോഡ് നീണ്ടൂർ അതിരമ്പുഴ പഞ്ചായത്തിനെ ബന്ധിപ്പിക്കുന്നതും പൂർത്തീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു.
അതും അഭിമാനകരമായൊരു മുഹൂർത്തമാണ്. അതേപോലെ തന്നെ നേരത്തെ തന്നെ നമ്മൾ ചെയ്തിരുന്ന കാരിത്താസ് അമ്മഞ്ചേരി റോഡ് ഇരുന്നൂറ്റി ഇരുപത്തിനാല് ലക്ഷം രൂപ മുടക്കി നമ്മൾ പൂർത്തീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. അടിച്ചിറ മാന്നാനം റോഡ് ഏതാണ്ട് ഇരുന്നൂറ്റി അൻപത് ലക്ഷം രൂപ മുടക്കി അതും അതിൻ്റെ ഓൺഗോയിങ് പ്രോജക്റ്റാണ്. ഇത്തരത്തിൽ അതിരമ്പുഴ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് ഇങ്ങോട്ടെത്തുന്ന എല്ലാ റോഡുകളും ബി എം ബി സി നിലവാരത്തിൽ നേരത്തെ ചെയ്ത് കഴിഞ്ഞെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്, അതെല്ലാം ആവർത്തിക്കുന്നില്ല. അത്തരത്തിൽ മനോഹരമാക്കി തീർക്കുമ്പോൾ മറ്റൊന്ന് രണ്ട് കാര്യം കൂടി കൂട്ടിച്ചേർത്ത് പറയാനുള്ളത്, നമുക്കിനിയും അതിരമ്പുഴയിലേക്ക് പഴയ പ്രതാപം വീണ്ടെടുക്കാൻ കഴിയുന്ന രൂപത്തിൽ നമ്മുടെ ജലഗതാഗതം പുനരാരംഭിക്കുക എന്ന ആത്യന്തികമായ ലക്ഷ്യം കൂടി നമ്മുടെ എല്ലാം മുമ്പിലുണ്ട്. അത് നടക്കണമെങ്കിൽ അപ്പുറത്ത് രണ്ട് പാലത്തിന്റെ വർക്ക് നടക്കണം. ഒരു പാലത്തിന്റെ ഇപ്പോൾ ഇരുപത്തിനാല് കോടി രൂപ മുടങ്ങി നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ പോകുന്നു എന്ന സന്തോഷ വാർത്തയും അറിയിക്കുകയാണ്. അടുത്ത പാലത്തിന്റെ ഈ സമീപകാല ഭാവിയിലാണ്. അത് ഉയർത്തിപ്പണിയുന്നതോടുകൂടി ആ തോട് നമുക്ക് നല്ല രൂപത്തിൽ ഇപ്പോ ഡീപ്പൻ ചെയ്യുകയും കൂടി ചെയ്താൽ പഴയതുപോലെ ഇവിടെ വിശുദ്ധ ചാവറയച്ചൻ അതിരമ്പുഴയിൽ വന്ന് ഇറങ്ങിയത് ഈ മുട്ടുചെട്ടിയിൽ അന്നത്തെ കാലഘട്ടത്തിലെ വള്ളത്തിലായിരുന്നു എന്ന കാര്യം നമ്മൾ ഓർക്കണം. ആ നിശ്ചയമായും അത് പുനഃസ്ഥാപിക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് അത് മാറ്റിയെടുക്കാൻ വേണ്ടിയുള്ള ഒരു പരിശ്രമം ഇനിയും നമുക്ക് രണ്ടു വർഷം കൂടി ഉണ്ട്. അതിനുള്ളിൽ നടത്തിയെടുക്കാൻ വേണ്ടി പരിശ്രമിക്കുകയാണ്. നമുക്കെല്ലാം ചേർന്ന് അതുകൂടി നടപ്പാക്കിയെടുക്കണമെന്ന കാര്യം ഇവിടെ എടുത്തു പറയുകയാണ്. അങ്ങനെ അതിരമ്പുഴയുടെ പഴയ പ്രതാപം വീണ്ടെടുക്കണം. ഇവിടുത്തെ കച്ചവടക്കാരെല്ലാം ഈ കാര്യത്തിൽ നന്നായി സഹകരിച്ചിരിക്കുന്നു. അവരെല്ലാം എതിരാണെന്ന് പറഞ്ഞ് എനിക്ക് മനസ്സിലായി, എനിക്ക് ആരും എതിരായിട്ട് തോന്നിയില്ല. ചില ആളുകൾ ചിലപ്പോൾ കാര്യങ്ങൾ സംസാരിക്കേണ്ടി വന്നിട്ടുണ്ടാവാം, പക്ഷെ അത് എതിരാണെന്ന് അവർ വഴിക്കെതിരല്ല, ജംഗ്ഷൻ ഇമ്പ്രൂവ്മെന്റ് എതിരായിരിക്കില്ല. പക്ഷെ സമീപിക്കേണ്ട രൂപത്തിലാണ് ഓരോരുത്തരും സമീപിക്കേണ്ടത്. നമ്മൾ ആരോടും വാശിയോടോ വൈരാഗ്യത്തോടോ പ്രതികാരബോധത്തോടോ അല്ലെങ്കിൽ വെറുപ്പോടോ വിദ്വേഷത്തോടോ അല്ല, മറിച്ച് ഒരു സാമൂഹ്യ ആവശ്യത്തിന്റെ പ്രാധാന്യം അവരെ ബോധ്യപ്പെടുത്തി അതിലേക്ക് അവരുടെ മനസ്സ് കൊണ്ടുവരുന്നൊരു പ്രക്രിയയുണ്ട്. ആ പ്രക്രിയയിൽ നല്ല രൂപത്തിലുള്ള സമീപനമായി മുന്നോട്ട് പോയപ്പോൾ അതിരമ്പുഴയിലെ വ്യാപാരി സുഹൃത്തുക്കൾ ഇതിനുവേണ്ടി സ്ഥലം തന്ന് സഹായിച്ചവർ, പണം കൊടുത്തിട്ടാണെങ്കിൽ പോലും സ്ഥലം തന്നു എന്നുള്ളത് ചെറിയ കാര്യമില്ല. അങ്ങനെ ഈ കാര്യത്തിൽ എല്ലാവരുടെയും പണം കൊടുത്തിരിക്കുന്ന ഒരു കടവുമില്ല. ആ രൂപത്തിൽ കാര്യങ്ങൾ ഭംഗിയായി നിർവഹിച്ചുകൊണ്ടാണ് മനോഹരമായി ഉദ്ഘാടന ചടങ്ങിലേക്ക് നമ്മളെല്ലാം കടന്നെടുക്കുന്നത്. ഈ കൂട്ടത്തിൽ തന്നെ സമീപകാല ഭാവിയിൽ നടക്കുന്ന അല്ലെങ്കിൽ രണ്ടാഴ്ചക്കുള്ളിൽ നടക്കുന്ന മറ്റൊരു ഉദ്ഘാടനമാണ് തൊട്ടടുത്ത് നിങ്ങൾക്കും എനിക്കും ആവശ്യമുള്ള മെഡിക്കൽ കോളേജിന്റെ അടിപ്പാത. ഏഴായിരത്തോളം രോഗികളാണ് പ്രതിദിനം മെഡിക്കൽ കോളേജിൽ വന്നു പോകുന്നത്. ആ രോഗികൾക്ക് പലപ്പോഴും റോഡ് ക്രോസ് ചെയ്യുമ്പോൾ അപകടങ്ങൾ സംഭവിക്കുന്നു. വലിയ വിഷമങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു കൂട്ടർ വന്നെന്നോട് പറഞ്ഞു, നമുക്കൊരു ഫുട് ഓവർ ബ്രിഡ്ജ് നിർമ്മിച്ചാൽ രോഗികൾ റോഡെ കടന്നു പോകാതെ അവർ രക്ഷപ്പെടില്ലേ? ഞാനപ്പോൾ അവരോട് തിരിച്ചു ചോദിച്ചു, രോഗികളായി വരുന്നവർക്ക് ഈ ഫുഡ് ഓവർ ബ്രിഡ്ജ് കയറാമെങ്കിൽ പിന്നെ ആശുപത്രി പോകേണ്ട കാര്യമൊന്നുമില്ലല്ലോ, അവർക്ക് വീട്ടിലിരുന്നാൽ പോരെ. ഈ പാവങ്ങൾ നടക്കാൻ മേലാത്തവരും എഴുന്നേക്കാൻ മേലാത്തവരുമാണ് വരുന്നത്, അവരെങ്ങനെ അതിലെ കയറി പോകുന്നത്? അപ്പോൾ പിന്നെ എന്നാ മാർഗമെന്ന് എൻ്റെ അരികെ ചോദിച്ചു. ഞാൻ മുന്നോട്ട് വെച്ചൊരാശയമാണ്, എന്തുകൊണ്ട് നമുക്കൊരു അടിപ്പാതയെക്കുറിച്ച് ആലോചിച്ചുകൂടാ?
നിശ്ചയമായും അടിപ്പാതയെക്കുറിച്ച് ആലോചിച്ചുകൂടാ എന്ന ആശയം മുന്നോട്ട് വെച്ചപ്പോൾ പൊതുമരാമത്തിലെ ശ്രീ ജോസ് രാജനും അവരുടെ എക്സ് എയും എല്ലാം ആ പൂർണ്ണമായ അഭിപ്രായത്തോട് യോജിച്ചു. മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് അതിനോട് യോജിച്ചു. അങ്ങനെ ഞങ്ങളെല്ലാം ചേർന്ന് ആ രൂപപ്പെടുത്തി. കഴിഞ്ഞ ബഡ്ജറ്റിൽ ഞാൻ പ്രത്യേകമായി താല്പര്യമെടുത്ത് എഴുതി കൊടുത്തു, ഒരടിപ്പാത മെഡിക്കൽ കോളേജിനുണ്ടാവണം. അതുണ്ടാകണമെന്ന് മാത്രമല്ല, കടലാസിൽ കുരുങ്ങിക്കിടക്കാതെ ആറ് മാസത്തിനുള്ളിൽ അത് ഉദ്ഘാടനം ചെയ്യാൻ കഴിയണമെന്ന് തീരുമാനിച്ചിരുന്നു. ഇപ്പൊ ആറ് മാസം എടുത്തില്ല, നാല് മാസമേ ആയുള്ളൂ. രണ്ടാഴ്ചക്കുള്ളിൽ ആ മനോഹരമായ അടിപ്പാത ഉദ്ഘാടനം ചെയ്യുന്ന സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കുകയാണ്. നിങ്ങളെല്ലാം ക്ഷണിക്കുകയാണ് അതിലേക്ക്. എല്ലാവർക്കും അതിലേക്ക് കയറി ഇറങ്ങിപ്പോകാം. ആ കൂട്ടത്തിൽ തന്നെ മെഡിക്കൽ കോളേജിൽ എണ്ണൂറ്റി എൺപത്തിനാല് കോടി രൂപയുടെ വികസന പ്രവർത്തനം നടക്കുന്നുണ്ട്. അതിലൊന്ന് സ്പെഷ്യാലിറ്റി ക്ലിനിക്കാണ്. നാനൂറ് ബെഡും പതിനാറ് ഓപ്പറേഷൻ തിയേറ്ററുമുള്ള സ്പെഷ്യാലിറ്റി ക്ലിനിക് ഡിസംബർ മാസത്തിലേക്കെങ്കിലും ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയാണ് ഇപ്പം ഞങ്ങൾ ലക്ഷ്യം വെച്ച് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. കെട്ടിടപ്പണി പൂർണ്ണമായി തീർന്നു. ഇനി ഓപ്പറേഷൻ തിയേറ്ററുകളുടെയും സി ടി സ്കാനിന്റെയും അൾട്രാസൗണ്ട് സ്കാനിന്റെയും എം ആർ ഐ സ്കാനിന്റെയും അടക്കമുള്ള നൂതന സാങ്കേതിക വിദ്യകൾ അടക്കമുള്ളതോടൊപ്പം ഫിറ്റ് ചെയ്യുക എന്നുള്ളതാണ് അവശേഷിക്കുന്ന കടമ. അതുകൂടെ കഴിഞ്ഞാൽ ഡിസംബർ മാസത്തിൽ കോട്ടയം മെഡിക്കൽ കോളേജ് അന്തർദേശീയ നിലവാരത്തിലേക്ക് ഉയർത്തുന്ന നാനൂറ് ബെഡുകളോട് കൂടിയ സ്പെഷ്യാലിറ്റി ക്ലിനിക് ഉദ്ഘാടനം ചെയ്യും. അത് കഴിഞ്ഞാൽ ഒരെണ്ണം കൂടിയുണ്ട്. ഇപ്പോൾ ഓൺഗോയിങ് പ്രോജക്റ്റ് ആയിട്ടുള്ള സൂപ്പർ സ്പെഷ്യാലിറ്റി ക്ലിനിക് നല്ല രൂപത്തിൽ അതിന്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതിന് മുന്നൂറ് ബെഡും പന്ത്രണ്ട് ഓപ്പറേഷൻ തിയേറ്ററും എല്ലാം സൂപ്പർ സ്പെഷ്യാലിറ്റി, അതിലെ critical care I C U ഉൾപ്പെടെയുള്ള ആധുനിക സംവിധാനത്തോടു കൂടിയാണ് ആ കേസ് വരുന്നത്. ഓൺഗോയിങ് പ്രോജക്റ്റാണ്. അതുകൂടി വരുന്നതും മുപ്പത്തിയാറ് കോടി രൂപ മുടക്കി നബാർഡിന്റെ സഹായത്തോടു കൂടി അവിടുത്തെ കാർഡിയോളജി വിഭാഗത്തിന്റെ സെക്കൻഡ് ഫേസും ഇൻഫെക്ഷസ് ഡിസീസിന്റെ ഏറ്റവും പ്രാധാന്യത്തോടു കൂടി റിസർച്ച് ഉൾപ്പെടെ നടത്താൻ കഴിയുന്ന പുതിയ ബ്ലോക്കും അടിയന്തരമായി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയുള്ള ശ്രമങ്ങളിലേക്ക് വന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഈ നിർമ്മാണ പ്രവർത്തനവും മെഡിക്കൽ കോളേജിനോടനുബന്ധിച്ച് നടക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഏറ്റവും അവസാനം ഈ കഴിഞ്ഞ ക്യാബിനറ്റിലെടുത്തൊരു സുപ്രധാനമായ കാര്യം കൂടി സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കുകയാണ്. മറ്റൊന്നുമല്ല, ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റി മുഴുവനും അതിരമ്പുഴ ഗ്രാമപഞ്ചായത്തും അയ്മനവും ആർപ്പൂക്കരയും നീണ്ടൂരും കാണക്കാരി നമ്മുടെ അയൽവാസികളെയും കൂടി സഹായിക്കുന്ന രൂപത്തിൽ തൊണ്ണൂറ്റിരണ്ട് പോയിന്റ് രണ്ട് രണ്ട് കോടി രൂപയുടെ ജലവൈ ജല പദ്ധതിക്ക് കഴിഞ്ഞ ക്യാബിനറ്റ് അംഗീകാരം തന്നു. മൂവാറ്റുപുഴക്കാരൻ ഒരാളാണ് കോൺട്രാക്ട് എടുത്തിരിക്കുന്നത്. ഒരു രണ്ടാഴ്ചക്കകം നിർമ്മാണ പ്രവർത്തനം തുടങ്ങുകയാണ്. ഇപ്പൊ അതിന്റെ ഏതാണ്ട് മുപ്പത്തഞ്ച് മീറ്ററോളം നമ്മുടെ പൈപ്പ് ഇട്ട് കഴിഞ്ഞു. കുറെ പ്രവർത്തനങ്ങൾ തുടങ്ങിയും വെച്ച് കഴിഞ്ഞിട്ടുണ്ട് ആദ്യത്തെ പ്രോജക്റ്റിൽ. ഇതുകൂടെ കൂടി ചേരുമ്പോഴേക്ക് ഈ പ്രദേശം, ഞാൻ ഈ പറഞ്ഞ പ്രദേശത്തെ മുഴുവൻ ആളുകളുടെയും കുടിവെള്ള പ്രശ്നം പരിഹരിച്ച് എല്ലാവർക്കും ദാഹജലം എത്തിക്കുന്ന ഏറ്റവും വലിയ കുടിവെള്ള പദ്ധതി ഈ ജില്ലയിലെ ഇവിടെ വരാൻ പോകുന്നു എന്ന സന്തോഷ വാർത്തയും നിങ്ങളെ അറിയിക്കുകയാണ്. ഇങ്ങനെ നമ്മുടെ വികസന രംഗത്ത് നാം ഉയർത്തിയ എല്ലാ കാഴ്ചപ്പാടുകളും ഭംഗിയായി ഫലപ്രദമായി നടപ്പാക്കാൻ ഈ നാട്ടിലെ നല്ലവരായ ആളുകളുടെ സഹായ സഹകരണങ്ങൾ, പ്രത്യേകിച്ച് ഇവിടുത്തെ ജനപ്രതിനിധികൾ, അതുപോലെ തന്നെ ഇവിടുത്തെ പൗരപ്രമുഖർ, വിശിഷ്യ നമ്മുടെ ബഹുമാന്യരായ ആദരണീയരായ വൈദിക ശ്രേഷ്ഠർ, അതിരമ്പുഴ പള്ളിയിലെ വികാരി അച്ഛൻ, അതേപോലെ തന്നെ മാണിയച്ഛൻ, ജെയിംസ് മുല്ലശ്ശേരി അച്ഛൻ, ഇവരെല്ലാം എല്ലായ്പ്പോഴും ഈ പ്രവർത്തനങ്ങളിൽ നല്ല പിന്തുണയും അതുപോലെ തന്നെ സഹായവും ചെയ്തു തന്നിട്ടുണ്ട് എന്ന് നന്ദിയോടുകൂടി ഓർത്തുകൊണ്ട് ഇതിനുവേണ്ടി എല്ലാ അർത്ഥത്തിലും നമ്മുടെ പ്രവർത്തനങ്ങളിൽ സഹകരിച്ച എല്ലാവർക്കും ഒരിക്കൽ കൂടി മർച്ചന്റ്സ് അസോസിയേഷൻ നേരത്തെ എടുത്തു പറഞ്ഞു, മാധ്യമ സുഹൃത്തുക്കളെ പറഞ്ഞു, ഇവരെല്ലാം ചേർന്ന് നൽകിയ സഹായത്തിന് പ്രത്യേകമായി ജനപ്രതിനിധി എന്ന രൂപത്തിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഭാവി പ്രവർത്തനങ്ങൾ നിങ്ങളുടെ സഹകരണത്തോടെ സമ്പൂർണ്ണമാക്കാൻ നിങ്ങളുടെ എല്ലാ വികസന പ്രബുദ്ധതയും മുന്നോട്ട് വരണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ അധ്യക്ഷ പ്രസംഗം അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ടൗൺ വികസനവുമായി ബന്ധപ്പെട്ട് അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ് ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി ശ്രീ പി എ മുഹമ്മദ് റിയാസാണ് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. അത് ഓൺലൈനായിട്ടാണ് നിർവഹിക്കുന്നത്. ഇവിടെ പ്രത്യേകം സജ്ജീകരിച്ച സ്ക്രീനിൽ അതിന്റെ ഏഹ്, ചിത്രങ്ങളെല്ലാം തെളിയും. നമുക്ക് ഉദ്ഘാടന കർമ്മത്തിലേക്ക് ശ്രീ പി എ മുഹമ്മദ് റിയാസിനെ ക്ഷണിക്കുകയാണ്.
ബഹുമാന്യനായ മന്ത്രി ശ്രീ വി എൻ വാസവൻ, വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, ഏറ്റുമാനൂർ നിയോജക മണ്ഡലത്തിലെ പശ്ചാത്തല വികസന മേഖലയിലെ വലിയ മുന്നേറ്റം സാധ്യമാക്കിയതിൻ്റെ സന്തോഷത്തിലാണ് നമ്മളെല്ലാം ഉള്ളത്. ഈ നാട് ആഗ്രഹിച്ച രണ്ട് പ്രധാന പ്രവൃത്തികളുടെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കുന്നത്. നവീകരണം പൂർത്തിയാക്കിയ അതിരമ്പുഴ ജംഗ്ഷനും ആതിരമ്പുഴ ആറ്റുകാരൻ കവല ഹോളി ക്രോസ് എന്നീ റോഡുകളുടെയും ഉദ്ഘാടനം വളരെ സന്തോഷത്തോടു കൂടി നിർവഹിച്ചതായി അറിയിക്കുകയാണ്. കോട്ടയം മെഡിക്കൽ കോളേജ്, മഹാത്മാഗാന്ധി സർവകലാശാല, അതിരമ്പുഴ സെൻറ് മേരീസ് ഫൊറോന പള്ളി എന്നീ പ്രധാന സ്ഥലങ്ങളിലേക്ക് എത്തിച്ചേരുന്ന ജംഗ്ഷന്റെ വീതി വർദ്ധിപ്പിക്കുക എന്നുള്ളത് ഈ നാടിൻ്റെ ദീർഘകാല ആവശ്യമായിരുന്നു. അതിന് പൊതുമരാമത്ത് വകുപ്പ് ഫണ്ട് വകയിരുത്തുകയും ചെയ്തു. കഴിഞ്ഞ എൽ ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് തന്നെ ഇതിനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. എന്നാൽ തിരക്കേറിയ ജംഗ്ഷൻ എന്ന നിലയിൽ ഇവിടെ വികസിപ്പിക്കുവാൻ കൂടുതൽ ഭൂമി ഏറ്റെടുക്കലും ഫണ്ടും ആവശ്യമായി വന്നു. നിങ്ങളുടെ എം എൽ എ കൂടിയായ മന്ത്രി ശ്രീ വി എൻ വാസവൻ അക്കാര്യം നേരിട്ട് തന്നെ ആവശ്യപ്പെടുകയും ധനകാര്യ വകുപ്പിൻ്റെ കൂടി അനുമതിയോടെ എട്ട് കോടി എൺപത്തൊന്ന് ലക്ഷം രൂപ അനുവദിക്കുകയും ചെയ്തു.
ആറ് മീറ്റർ മാത്രം വീതിയുണ്ടായിരുന്ന ജംഗ്ഷൻ ശരാശരി പതിനെട്ട് മീറ്റർ വീതിയിലും നാനൂറ് മീറ്ററോളം നീളത്തിലും നവീകരിക്കുകയാണ് ചെയ്തത്. വലിയ മാറ്റം ഇവിടെ ഉണ്ടായിരിക്കുന്നു. ഇതിനായി ഭൂമി നൽകിയ എല്ലാവരോടും സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പിന്റെ കടപ്പാട് അറിയിക്കുകയാണ്. ഈ ജംഗ്ഷൻ നവീകരണം ഈ നാടിന്റെ മുഖച്ഛായ തന്നെ മാറ്റുന്നതാണ്. അതിരമ്പുഴ ആട്ടുകാരൻ കവല റോഡും ഹോളി ക്രോസ് റോഡിനെയും നാലര കോടിയോളം രൂപ ചെലവഴിച്ച് B M N B C ചെയ്ത് നിലവാരം ഉയർത്തിയതും ഈ നാടിന്റെ വികസനത്തിന് മുതൽക്കൂട്ടാണ്. നമുക്കറിയാം, ഇന്ന് നമ്മുടെ രാജ്യത്ത് റോഡ് നിർമ്മാണ രീതിയിൽ ഏറ്റവും ഉയർന്ന ഗുണനിലവാരം ഉറപ്പുവരുത്താവുന്ന നിർമ്മാണ രീതി P M N B C ആണ്. P M N B C road നിർമ്മാണത്തിന്റെ പ്രത്യേകത ദീർഘകാലം ആ റോഡ് ഈട് നിൽക്കുമെന്നുള്ളതാണ്. സാധാരണ ചിപ്പിംഗ് കാർപ്പറ്റ് റോഡ് നിർമ്മാണത്തെക്കാൾ കൂടുതൽ സമയം കിട്ടും എന്നുള്ളതാണ് പ്രത്യേകത. എന്നാൽ B M N B C റോഡിന് ചെലവ് കൂടുതലാണ്. സാധാരണ ചിപ്പിംഗ് കാർപ്പറ്റ് റോഡ് നിർമ്മാണത്തെക്കാൾ ഒരു കിലോമീറ്ററിന് അമ്പത് ലക്ഷത്തിലധികം രൂപ അധികം ചെലവാണ്. കേരളത്തിൽ പൊതുമരാമത്ത് വകുപ്പിന്റെ റോഡുകൾ മുപ്പതിനായിരത്തോളം കിലോമീറ്ററാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ് ഇരുപതിന് ഈ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ അതിൽ അൻപത് ശതമാനം റോഡുകൾ B M N B C റോഡുകളാക്കി മാറ്റി തീർക്കണമെന്നാണ് ഞങ്ങൾ നിശ്ചയിച്ചത്. അതായത് പതിനയ്യായിരം കിലോമീറ്റർ റോഡുകൾ. മൂന്നേകാൽ വർഷത്തിനിടയിൽ തന്നെ കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പിന്റെ റോഡുകളിലെ അൻപത് ശതമാനവും, അതായത് പതിനയ്യായിരം കിലോമീറ്റർ റോഡും B M N B C റോഡുകളാക്കി മാറ്റി തീർക്കാൻ സാധിച്ചു എന്നുള്ള സന്തോഷ വിവരം നിങ്ങളെ അറിയിക്കുകയാണ്. നല്ല റോഡുകളും പാലങ്ങളും കെട്ടിടങ്ങളുമെല്ലാം നിർമ്മിക്കുകയും അവ പരിപാലിക്കുകയും ചെയ്യുക എന്ന ഉത്തരവാദിത്തമാണ് വകുപ്പ് ഇപ്പം നിർവഹിച്ചു വരുന്നത്. ഏറ്റുമാനൂർ നിയോജക മണ്ഡലത്തിലാണെങ്കിൽ ഒട്ടേറെ വികസന നിർദ്ദേശങ്ങളാണ് ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ വി എൻ വാസവൻ മുന്നോട്ട് വെക്കുന്നത്. അദ്ദേഹം മുന്നോട്ട് വെച്ച എല്ലാ ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾക്കും പരിപൂർണ പിന്തുണ നൽകി പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് ഏറ്റുമാനൂർ ജനങ്ങൾക്കൊപ്പം ഉണ്ടാകും എന്നുള്ളതും പ്രത്യേകം അറിയിക്കുകയാണ്. മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കാതെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ബഹുമാന്യരെ, നമ്മുടെ ദീപം തെളിയിച്ചുകൊണ്ട് ഇതിന്റെ ഔപചാരികമായ കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി ശ്രീ വി എൻ വാസവൻ അവറുകളെ ക്ഷണിക്കുകയാണ്.